മഹാനായ സയ്യിദുനാ അബൂ ദാവൂദ് റളിയല്ലാഹു തആല അൻഹു പ്രഗത്ഭനായ ഹദീസ് പണ്ഡിതനാണ്. അദ്ദേഹം നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, നിങ്ങൾ ദുആ ചെയ്യുന്നത് എങ്ങനെയായിരിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. മഹാനായ മുത്തുനബി തങ്ങൾ പറയാണ്, സലുല്ലാഹ ബിബുതൂനി അകുഫിക്കും, നിങ്ങളുടെ ഉള്ളം കൈ തുറന്നു വെച്ച് വേണം നിങ്ങൾ ദുആ ചെയ്യാൻ. വലാ തസ്അലൂഹാ ബിളുഹൂരിഹാ, നിങ്ങളുടെ കൈയുടെ പുറംഭാഗം വെളിവാകുന്ന രൂപത്തിലല്ല നിങ്ങൾ ദുആയിൽ കൈപിടിക്കേണ്ടത്. നിങ്ങളുടെ ഉള്ളം കൈ ആകാശത്തേക്ക് കൈ കാണിക്കുന്ന രൂപത്തിലായിരിക്കണം. ഫൈദാ ഫറഗ്തും ഫംസഹൂ ബിഹാ വുജൂഹക്കും, അങ്ങനെ നിങ്ങൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ രണ്ട് കരങ്ങൾ ഉപയോഗിച്ച് നിങ്ങളുടെ മുഖം തടവണേ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ദീനിന്റെ കൺസെപ്റ്റാണത്. അള്ളാഹുവിന്റെ ദീനിന്റെ പ്രത്യേകമായ ചില നിലപാടുകളാണത്. എത്ര വൃത്തിഹീനമായി തെറ്റ് ചെയ്ത കരങ്ങളാണെങ്കിലും അള്ളാഹുവിന്റെ സവിധത്തിലേക്ക് അത് ഉയർത്തിക്കഴിഞ്ഞാൽ അതിന് ബഹുമാനം വരികയാണ്, അതിന് ആദരവ് വരികയാണ്. നിങ്ങൾ കണ്ടില്ലേ, വിശുദ്ധമായ മക്കയിലേക്ക് ഹജ്ജിനും ഉംറയ്ക്കും മറ്റ് ആവശ്യങ്ങൾക്കും യാത്ര ചെയ്യുന്നവർ കഅബാലയത്തിന്റെ പരിസരത്ത് എത്തിയാൽ അതിന്റെ ഒരു മൂലയിൽ സംവിധാനിച്ച വിശിഷ്ടമായ ഒരു സ്വർഗീയ കല്ലുണ്ട്. ഹജറുൽ അസ്വദ് എന്നല്ലേ അതിന്റെ പേര്. ഈ ഹജറുൽ അസ്വദ് ചുംബിക്കേണ്ട വിധം എങ്ങനെയാണെന്ന് നബി തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നില്ലേ? ആരും അതിലേക്ക് തിക്കി തിരക്കി കയറേണ്ടതില്ല, ബഹുമാനിക്കപ്പെടേണ്ട സ്ഥലമാണ്. പുതിയ കാലഘട്ടങ്ങളിൽ അങ്ങനെയാണല്ലോ, ഹജ്ജിനു വേണ്ടി ഉംറയ്ക്ക് വേണ്ടി പോവും, പിന്നെ യാതൊരു മറയുമില്ല, യാതൊരു ഹിജാബുമില്ല, ആൺപെൺ വ്യത്യാസങ്ങളില്ല, പ്രത്യേകമായ ഒരു മറയും ഇല്ല. ഹജറുൽ അസ്വദ് ചുംബിക്കണമെന്ന് വിചാരിച്ചാൽ വിശുദ്ധമായ ആ ഭൂമികയുടെ ആ സ്ഥലത്തിന്റെ മഹത്വം തന്നെ നശിപ്പിച്ച് കളഞ്ഞ് ഇടിച്ച് കയറി എങ്ങനെയെങ്കിലും ഹജറുൽ അസ്വദ് മുത്തിയാൽ മതി എന്ന് ചിന്തിക്കുന്നവരാണ്. അങ്ങനെയല്ല, നിങ്ങൾക്ക് സ്വസ്ഥമായി സൗകര്യപ്രദമായി മുത്താൻ അവസരം ലഭിച്ചാൽ നിങ്ങളുടെ മുഖം അമർത്തിപ്പിടിച്ച് ചുണ്ടുകൾ കൊണ്ട് ഹജറുൽ അസ്വദിന് നിങ്ങൾ ചുംബനം കൊടുക്കേണ്ടതാണ്. ഇനി നിങ്ങൾക്ക് ചുംബിക്കാനുള്ള അവസരമില്ലെങ്കിൽ നിങ്ങൾ കൈകൾ ഉപയോഗിച്ച് അതിൽ സ്പർശിച്ച് നിങ്ങൾ ആ കരങ്ങളെ ചുംബിക്കേണ്ടതാണ്. ഇനി കൈകൊണ്ട് തൊടുവാനും പറ്റിയില്ലെങ്കിൽ എത്ര വിദൂരതയിലേക്കാണെങ്കിലും ഹജറുൽ അസ്വദിന്റെ ഭാഗത്തേക്ക് അവന്റെ വലം കൈ ഉയർത്തിയിട്ട് ആ കൈ ചുംബിക്കുക തന്നെ. എത്ര വലിയ തെറ്റ് ചെയ്തവന്റെയും കരങ്ങൾക്ക് ശ്രേഷ്ഠത വരുന്ന സമയമാണത്. അതേപോലെ മഹത്വം വരുന്ന ഒരു സമയമാണ്. വിശുദ്ധമായി അള്ളാഹുവിന്റെ സവിധത്തിലേക്ക് കരങ്ങൾ ഉയർത്തിയാൽ ആ കൈകൾ ഏത് തെറ്റുകാരൻ്റേതാണെങ്കിലും എത്ര വലിയ പാപം ചെയ്തവൻ്റേതാണെങ്കിലും എത്ര വലിയ തിന്മകളുടെ ആളുടേതാണെങ്കിലും ആ കുള്ളം കൈക്ക് ആ നേരത്തേക്ക് ഒരു മഹത്വം വന്നു പോയി. ഫംസഹൂ ബിഹാ വുജൂഹക്കും, ദുആ ചെയ്ത കരങ്ങൾ ഉപയോഗിച്ച് നിങ്ങളുടെ മുഖമൊന്ന് തടവണേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, അപ്പൊ ദുആ ചെയ്യുമ്പോൾ രണ്ട് കൈകളും തുറന്നു പിടിച്ച് ആകാശത്തിന്റെ ഭാഗത്തേക്ക് ദിശയിലേക്കാക്കിയിട്ടാണ് ദുആ ചെയ്യേണ്ടത്. എല്ലാവരും നല്ല രൂപത്തിൽ ദുആ ചെയ്യും, പക്ഷേ കൈകൾ പല രൂപത്തിലായിരിക്കും. ചില ആളുകൾ കൈ മടക്കി പിടിക്കും, ചില ആളുകൾ നെഞ്ചോട് ചേർത്ത് പിടിക്കും. ഇങ്ങനെയൊന്നുമല്ല ദുആ ചെയ്യുമ്പോൾ കൈവെക്കേണ്ടത്. രണ്ട് ഉള്ളം കൈയും ആകാശത്തിന്റെ ഭാഗത്തേക്ക് വരുന്ന രൂപത്തിലാണ്. കണ്ടില്ലേ, ഹിജ്റ 215 മരണപ്പെട്ടു പോയ ലോക പ്രശസ്ത പണ്ഡിതനാണ് മഹാനായ അബൂ സുലൈമാൻ അദ്ദാറാനി റളിയല്ലാഹു അൻഹു. നമ്മൾ ബദർ മൗലിദ് പാരായണം ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം പറയുന്നത് വദക്കറ ശൈഖു ദാറാനി എന്ന് പറഞ്ഞിട്ടാണ്. ആ ദാറാനി മഹാനായ ഇമാം അതേ അബൂ സുലൈമാൻ അദ്ദാറാനി റഹിമഹുല്ലാഹ് തങ്ങളവറുകളാണ്. മഹാനവറുകൾ ഒരിക്കൽ ഒരു രാത്രിയിൽ പള്ളിയിൽ വിശ്രമിക്കുകയാണ്, ആരാധനകളിലായി ചെലവഴിക്കുകയാണ്. അതിശക്തമായ തണുപ്പ് നിറഞ്ഞ സമയമാണ്. അങ്ങനെ ഇബാദത്തുകളെല്ലാം ചെയ്ത് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഇടയിൽ, ദുആ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ശക്തമായ തണുപ്പ് അനുഭവപ്പെട്ടപ്പോൾ രണ്ട് കരങ്ങൾ തുറന്നു പിടിച്ച് ദുആ ചെയ്തിരുന്നവർ ഒരു കരം പതിയെ തന്റെ വസ്ത്രത്തിന്റെ ഭാഗത്തേക്ക് ശക്തമായ തണുപ്പ് കൊണ്ട് ചേർത്ത് പിടിച്ചുപോയി. അങ്ങനെ മഹാനവറുകൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു. അങ്ങനെ ദുആയും ഇബാദത്തും എല്ലാം കഴിഞ്ഞ് മഹാനവറുകൾ കിടന്നുറങ്ങുന്ന നേരത്ത് സാഹനീ ഹാതിഫുൻ, ഒരു വിളിയാളം കേൾക്കുകയാണ്. യാ അബാ സുലൈമാൻ ഉഅതീത നസീബൽ യദില്ലതീ കാനത് ഖാരിജാ. നീ രണ്ട് കൈകളിൽ നിന്ന് ഒരു കൈയല്ലേ ഉയർത്തിയുള്ളൂ, ഒന്ന് തണുപ്പ് കൊണ്ട് അകത്ത് കയറ്റി വച്ചിരിക്കുകയായിരുന്നില്ലേ? ഒരു കൈ കൊണ്ട് ചോദിച്ചതെന്താണോ അത് നിനക്ക് ഞാൻ നൽകിയിട്ടുണ്ട്. വലൗ കാനത്തിൽ ഉഖ്റാ ബാരിസതൻ മക്ശൂഫതൻ ലഅഅതൈനാ നസീബഹാ. രണ്ട് കൈയും തുറന്ന് ചോദിക്കാനാണ് ദീന് പറഞ്ഞത്. നീ ഒരു കൈയാണ് ഇപ്പൊ തുറന്നത്, അതിൻ്റേത് നിനക്ക് തന്നിട്ടുണ്ട്. എന്നാൽ മറ്റേ കൈയും കൂടി വെളിവാക്കി തുറന്നു വെച്ചിട്ടായിരുന്നു നീ ദുആ ചെയ്തിരുന്നതെങ്കിൽ വേണ്ടതെല്ലാം നിനക്ക് തന്നേനെ യാ അബാ സുലൈമാൻ. ഈ ഒരു വിളിയാളം ഇങ്ങനെ കേട്ടപ്പോൾ മഹാനവറുകൾ അന്ന് സത്യം ചെയ്യുകയാണ്. ഹലഫ്തു ബില്ലാഹി അല്ലാ ദുആ അല്ലാഹ തആല ഫി ഹർരിൻ ഔ ബർദിൻ ഇല്ലാ വതകൂനു യദായ മക്ശൂഫതൈൻ. ഇനി ഏത് സാഹചര്യം വന്നാലും, എത്ര തണുപ്പ് വന്നാലും, എത്ര ചൂട് വന്നാലും രണ്ട് കരങ്ങളും തുറന്ന് വെച്ചിട്ട് മാത്രമേ ഞാൻ ദുആ ചെയ്യുകയുള്ളൂ എന്ന് അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്ത മഹാനാണ് മഹാനായ സയ്യിദുനാ അബൂ സുലൈമാൻ അദ്ദാറാനി. അപ്പൊ പ്രിയമുള്ള സഹോദരങ്ങളെ ശ്രദ്ധിക്കണം. ദുആക്ക് ചില മര്യാദകൾ, ആദാബുകൾ ഉണ്ട്. ആ ആദാബിൽപ്പെട്ടതാണ് രണ്ട് കരങ്ങളും തുറന്നു വെച്ച് ദുആ ചെയ്യുക എന്നത്. ദുആ ചെയ്യുമ്പോൾ ഈ വിഷയം പലരും ഗൗരവത്തിൽ കാണാതെ പോവുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മര്യാദകൾ പാലിച്ചുകൊണ്ട് ആരാധനകൾ നിബന്ധന വിധേയമായി നിർവഹിക്കുവാനുള്ള തൗഫീഖ് ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ.